അങ്ങനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചാച്ചമ്മയുടെ വീട്ടിൽ പോയതിന് ശേഷം കാച്ചിലൊക്കെ നല്ല കഷ്ടപ്പെട്ട് കുഴിച്ച് മാന്തി എടുത്തതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് കാച്ചിൽ പുഴുങ്ങി കഴിക്കുന്ന വീഡിയോയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിലുള്ളത്. അമ്മയും എലിക്കുട്ടിയമ്മയും കൂടെ ചേർന്ന് കാച്ചിലൊക്കെ നല്ലോണം വൃത്തിയാക്കി കേട്ടോ. നമ്മുടെ കൊല്ലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കാച്ചിൽ നല്ല രീതിയിൽ വൃത്തിയാക്കി പൊളിച്ചെടുക്കാനൊക്കെ കുഴിച്ചെടുക്കാനൊക്കെ നോക്കിയത്. പക്ഷേ അത് കിട്ടിയില്ല. അതിനുശേഷം നല്ല തെരണ്ടി മീൻ വറുത്തതും കാച്ചിൽ പുഴുങ്ങിയതും ഒക്കെ കൂട്ടി കഴിച്ച്, ഇടുക്കിയിൽ വന്നാൽ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. നല്ല പ്രകൃതിദത്തമായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കുറേ കഴിക്കാൻ പറ്റും ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെ പിന്നെ ഇടുക്കിയിലെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഉണക്കമീനാണ് ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യൽ കേട്ടോ. നമ്മുടെ നാട്ടിൽ എത്ര ഉണക്കമീൻ കഴിച്ചാലും ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഉണക്കമീനും കാച്ചിലും ഒക്കെ കഴിച്ച് ചോറും ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ എല്ലാവരോടും ചാച്ചിയമ്മ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ, വീട്ടിൽ നിൽക്കുകയാണ്. ചാച്ചിയമ്മയുടെ യാത്ര പറഞ്ഞതിന് ശേഷം നമ്മുടെ ചാച്ചിയമ്മയുടെ വീടിന്, അതായത് പൂപ്പാറയ്ക്കടുത്തായിട്ട്, പൂപ്പാറ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ആനയിറങ്ങൽ ഡാം എന്നൊരു ഡാമുണ്ട് കേട്ടോ. പൂപ്പാറയിൽ നിന്ന് മൂന്നാർ പോകുന്ന റൂട്ടിലാണ് ഈ ആനയിറങ്ങൽ ഡാം വരുന്നത്. അതിന് ഭാഗത്തായിട്ട് കുറച്ച് തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് വരെ പോയിട്ട് അമ്മയും അച്ഛനെയും ഈ നമ്മുടെ കണ്ണപ്പനെയും ശ്രീകുട്ടനെയും ദേവനെയൊക്കെ അവർ ഈ ഡാമും കാര്യങ്ങളൊന്നും അങ്ങനെ സന്ദർശിച്ചിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് അമ്മ അമ്മയും അച്ഛനും ഡാമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഡാമിലൊക്കെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവരെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മൾ ഇടുക്കിയിൽ വന്നിട്ട് നാളെ രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ച് കൊല്ലത്തേക്ക് പോകും. അതിന് മുന്നോടിയായിട്ട് ഇവരെ എല്ലായിടത്തും ഒന്ന് കൊണ്ട് കാണിക്കണമെന്നുണ്ട്. അടുത്തൊരു വരവ് ഉടനെ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ വേറെ ട്വിസ്റ്റുണ്ട്, അടുത്ത വീഡിയോയിൽ വേറെ ട്വിസ്റ്റുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ ലിജിക്കൊച്ചിനെ ഇനി വണ്ടിയിലേക്ക് കയറ്റാൻ പോവാണ്. ലിജിക്കൊച്ചിന് എങ്ങും പോകാൻ താല്പര്യമില്ല, വേറെ ഒന്നുമില്ല. ഞാനിതൊക്കെ ഒത്തിരി കണ്ടതാണ്, ഡാം കുറേ കണ്ടതാണ്, തേയിലത്തോട്ടമൊക്കെ കുറേ കണ്ടതാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഞാനിത് പണ്ട് കുറേ തവണ വന്നതാണ്. അപ്പോൾ സ്വന്തം നാട്ടിലെത്തിയതിൻ്റെ ചെറിയൊരു ജാടയൊക്കെ ഉള്ളിലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വലിയ താല്പര്യമൊന്നുമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്നിട്ട് ആൾക്കാരൊക്കെ വർത്താനം പറഞ്ഞ് ആരെങ്കിലും വരുന്നവരെയൊക്കെ കണ്ട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാനായിട്ട് താല്പര്യം കേട്ടോ. അങ്ങനത്തെ ലിജിക്കൊച്ചിനെ വീൽ ചെയറിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഫ്രണ്ട് വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിലിരിക്കുക. ഈ പ്രാവശ്യം ഞങ്ങൾ ആനയിറങ്ങൽ ഡാമിലേക്ക് പോകുമ്പോൾ വണ്ടിയിൽ ഒരു ഒരു കൂടുതൽ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് വന്നതിനൊക്കെ കൂടുതൽ ആൾക്കാർ വണ്ടിയിൽ തങ്ങേണ്ടി വരും, കാരണം കുറേ അധികം ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലിജിക്കൊച്ചിനെ കയറ്റി ഇരുത്തിയതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ വീൽ ചെയർ ബാക്കിൽ നമ്മുടെ വണ്ടിയുടെ സ്റ്റെപ്പിനുള്ള ഭാഗത്തേക്ക് കെട്ടി വെക്കണം. അപ്പോൾ ഞാൻ ലിജിക്കൊച്ചിനെ ഏതാണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ പഴയ കുറേ വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ലിജിക്കൊച്ചിനെ ഇങ്ങനെ എടുക്കരുത്, എൻ്റെ നട്ടെല്ലിന് പ്രശ്നം വരും എന്നൊക്കെ ഉള്ളത് കേട്ടോ. സത്യമാണത്, നട്ട നടുവിന് പ്രശ്നം വരും. ഞാൻ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ലിജീനെ ഇങ്ങനെ തന്നെയാണ് വണ്ടിയിലേക്ക് കയറ്റുന്നത്. അതുകൊണ്ട് എനിക്ക് ഇതുവരെ നടുവിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എന്ന് കരുതി നടുവിന് പ്രശ്നങ്ങൾ വരാതിരിക്കാൻ സാധ്യത കുറവൊന്നുമില്ല. കാരണം നമ്മൾ ഈ വെയിറ്റുകളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് നടുവിനൊരു പ്രശ്നം വരും. അതിനുള്ള എക്സസൈസും കാര്യങ്ങളും നമ്മൾ ദിനംപ്രതി ചെയ്യണം. ഞാൻ എനിക്ക് ലിജിയുടെ കാര്യങ്ങൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ശരീരത്തിന് എപ്പോഴും മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടായിരിക്കും ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പലരും പറയും ഇനി ലിജിനെ അങ്ങനെ എടുക്കരുതെന്നൊക്കെ പറയും. എനിക്ക് ലിജിക്ക് വേണ്ടി ഉപകാരപ്പെടാത്ത നട്ടെല്ല് പിന്നെ ഞാൻ കൊണ്ടുനടന്നിട്ട് എന്താ കാര്യം? അവൾക്ക് നടക്കാനോ എഴുന്നേറ്റ് നടക്കാനോ പറ്റാത്ത സാഹചര്യത്തിൽ അവളെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റാൻ ഈ ഒരു മാർഗ്ഗം മാത്രമേ ഇപ്പം നിലവിലുള്ളൂ, അവൾ എഴുന്നേറ്റ് നടക്കുന്നവരെ. അപ്പോൾ എനിക്കത് ചെയ്തേ പറ്റൂ. അപ്പോൾ ലിജിനെ കയറ്റിയതിന് ശേഷം വീൽ ചെയർ കെട്ടിവെക്കാനുള്ള പ്ലാനിന് മുന്നേ ആയിട്ട് എല്ലാവരും വണ്ടിയിലേക്ക് കയറിയതിന് ശേഷം ലാസ്റ്റ് വണ്ടിയുടെ ബാക്കിൽ വെച്ച് കെട്ടാന്നാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ പല പല ഐഡിയാസ് പലതരത്തിൽ വന്നു. ഇതിനു മുന്നേ തിരുവനന്തപുരത്ത് നമ്മൾ വീട്ടിലേക്ക് ഒരു തവണ വരുന്ന സമയത്ത് നമ്മുടെ വീ വണ്ടിയിൽ കുറേ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ വണ്ടിയുടെ ബാക്കിൽ വീൽ ചെയർ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഐഡിയ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കെട്ടി വെക്കുന്നതിന് മുന്നേ ആയിട്ട് വണ്ടിയിൽ എത്ര വേള കൊള്ളിക്കാന്നൊക്കെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം ഞങ്ങൾ അമ്മയും എലിക്കുട്ടിയമ്മയും അച്ഛനും ശ്രീകുട്ടനും ദേവനും എബനേസറും ലിജിയുടെ ആൻറ്റിയുടെ മകൻ എബനേസറും കണ്ണപ്പനും വാവയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ വണ്ടിയിൽ ഉൾക്കൊള്ളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീൽ ചെയർ ബാക്കിൽ കെട്ടി വെക്കണം, അങ്ങനെ ഒരു ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ പലരും പലവട്ടം പറഞ്ഞിട്ട് വണ്ടിയുടെ മുകളിലൊരു കാരിയർ വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകാനായിട്ട് തുടങ്ങുമ്പോഴാണ് ആ കാരിയറിൻ്റെ കാര്യം പ്രത്യേകിച്ച് ചിന്തിക്കാറ് ചിന്തിക്കാൻ ചിന്തിക്കുന്നത് തന്നെ. അങ്ങനെ അവസാനം ഒരു ഐഡിയ കണ്ടെത്തി വണ്ടിയുടെ ടയറിൻ്റെ ബാക്കിലോട്ട് ഇത് കെട്ടി വെക്കാമെന്നൊക്കെയാണല്ലോ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ലിജിനെ എടുത്ത് പൊക്കിയിരുത്തുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ലിജിക്ക് ഇപ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് പൊക്കി വെക്കാനേ പറ്റുള്ളൂ. രണ്ട് പേര് ചേർന്ന് കൂടി എടുക്കാനൊക്കെ പലരും നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വണ്ടിയിലേക്ക് കയറ്റുമ്പോൾ രണ്ട് പേര് എടുത്ത് കയറ്റുന്നത് അത്ര പ്രായോഗികമല്ല. കാരണം രണ്ട് പേർക്ക് ഒരാളെ എടുത്ത് ഈ വണ്ടിയിലേക്ക് ഇരുത്താൻ, ലിജിയെ പോലെ ഒരാളെ എടുത്തിരുത്താൻ അത് പ്രായോഗികമല്ല. ഞങ്ങൾ പലതരം ചെയ്തു നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടോ. നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു ലിജി. ഒരു കുഞ്ഞിനെ നമ്മൾ തൊട്ടിലിൽ നിന്ന് എങ്ങനെയാണോ കൈകൊണ്ട് എടുക്കുന്നത് അങ്ങനെ എടുത്തായിരുന്നു നേരത്തെ ഇരുത്തിക്കൊണ്ടിരുന്നത്. അത് കുറച്ചുകൂടി നടുവിന് സ്ട്രെയിൻ ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ച പുതിയൊരു ഐഡിയ ആണ് ലിജിനെ ഇങ്ങനെ പൊക്കിയെടുക്കുന്നത്. അപ്പോൾ ലിജി ദേ വണ്ടിയിൽ കയറി സെറ്റായി. ലിജിനെ കയറ്റി ഇരുത്തിയതിന് ശേഷം നമുക്ക് വീൽ ചെയർ എടുത്ത് കെട്ടി വെക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്തായാലും വീൽ ചെയർ അപ്പോഴെല്ലാം ഒഴിയത്തുള്ളൂ. അപ്പോൾ അത് നാട്ടിലെ അവിടെ ചുറ്റുപാടുള്ളവരൊക്കെ വന്നിട്ടുണ്ട് ലിജിനെ യാത്ര അയക്കാനായിട്ട്. കാരണം ഉണ്ണി ഉടനെ ഇങ്ങോട്ട് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും യാത്ര അയക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ നമ്മൾ വീൽ ചെയർ അവസാനം വണ്ടിയുടെ ബാക്കിൽ കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്കിളാണ് നമ്മളെ സഹായിച്ചത് വീൽ ചെയർ കെട്ടി വെക്കാനായിട്ട്. എപ്പോഴും നമുക്ക് എവിടെ എവിടെ എത്തിയാലും ആരെങ്കിലുമൊക്കെ ഹെൽപ്പിനുണ്ടാവുമല്ലോ. അപ്പോൾ അങ്കിളാണ് ഈ പ്രാവശ്യം നമ്മളെ ബുദ്ധിപൂർവ്വം അതെങ്ങനെ കെട്ടി വെക്കാന്നുള്ളതിന് ഹെൽപ്പ് ചെയ്തേട്ടോ. അതിനുശേഷം ദേ അമ്മയും എലിക്കുട്ടിയമ്മയും ശ്രീകുട്ടൻ ശ്രീകുട്ടൻ എലിക്കുട്ടിയമ്മ എലിക്കുട്ടിയമ്മയുടെ ബാക്ക് മടിയിലിരിപ്പുണ്ട്. അവരെ കയറ്റിയതിന് ശേഷം നമ്മുടെ ഡോർ അടച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളവരെയൊക്കെ തിരികെ കയറ്റാനുണ്ട്. പിന്നെ റോ ഇടുക്കിയിലെ റോഡുകളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ റോഡുകളാണക്കല്ല കേട്ടോ. മിക്ക റോഡുകളും നല്ല രീതിയിൽ ടാർ ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിച്ച് നല്ല വൃത്തിയായിട്ട് പോകുന്ന റോഡുകളാണ്. നല്ല സുഖമാണ് ഈ റോഡിലൂടെ വണ്ടി ഓടിക്കാനായിട്ട്. ഇനി എത്ര വെയിറ്റുള്ള എത്ര ഭാരമുള്ള ലോഡുകളായാലും കയറ്റി പോയാൽ പോലും വണ്ടിക്ക് യാതൊരു പ്രശ്നമില്ല. ആ റോഡുകൾ സ്മൂത്തായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അത് ഇടുക്കിയിൽ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു വലിയ പ്രത്യേകതയാണ് കേട്ടോ. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇടുക്കിയിൽ മാത്രം റോഡുകൾ വളരെ പ്രത്യേകത, വളരെ സുന്ദരമായ റോഡുകൾ. മറ്റ് സ്ഥലത്ത് നല്ല റോഡുകളുണ്ട്, എന്നാലും കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ മറ്റ് സ്ഥലത്തെ റോഡുകളായിട്ട് കമ്പാരിറ്റീവ് ചെയ്ത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇടുക്കിയിലെ റോഡുകൾ മെച്ചപ്പെട്ട കുറച്ചുകൂടി മെച്ചപ്പെട്ട റോഡുകളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അതെൻ്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ദേ എല്ലാവരും വണ്ടിയിലേക്ക് കയറി. ഇനി നേരെ നമ്മൾ പോകുന്ന നമ്മുടെ പ്ലാനിൽ ഫസ്റ്റ് വരുന്നത് എന്താ വെച്ചാൽ നമ്മൾ പോകുന്ന വഴിക്ക് പൂപ്പാറ എസ്റ്റേറ്റ് ഉണ്ട്. പൂപ്പാറ തേയില എസ്റ്റേറ്റ്, ടീ എസ്റ്റേറ്റ്. അവിടെ ഒരു അരുവിയുണ്ട് കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ലിജിയും കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഇടുക്കിയിൽ വിരുന്നിന്, കല്യാണ വിരുന്നിന് വന്ന സമയത്ത് ഞങ്ങൾ അമ്മച്ചിയും വാവയും ഞങ്ങൾ ലിജിയും ആദ്യമൊക്കെ ആയിട്ട് ഞങ്ങളൊരു ടീ എസ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ആ എസ്റ്റേറ്റിൽ ചെന്നപ്പോൾ അതിൻ്റെ നടുക്കൂട്ടൊരു അരുവി ഒഴുകുന്നുണ്ടായിരുന്നു. ആ അരുവിയിൽ ലക്ഷക്കണക്കിന് ഗപ്പി മീനില്ലേ, നമ്മുടെ സാധാരണ ഗപ്പി, നമ്മൾ പൈസ കൊടുത്ത് മൂന്ന് രൂപയ്ക്കൊക്കെ മേടിക്കുന്ന ഗപ്പി മീൻ, മൂന്ന് രൂപയാണെന്ന് എനിക്കിപ്പോൾ അറിയില്ല കേട്ടോ, ഞാൻ പണ്ട് കാലത്ത് മേടിച്ച റേറ്റാണ് ഈ പറഞ്ഞത്. ആ ഗപ്പി മീൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ടാറ്റ പറഞ്ഞിട്ട് പോവുകയാണ്. ഇനി അടുത്ത വർഷം തിരിച്ചു വരുമ്പം കാണാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പതിയെ യാത്ര തിരിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആ ലക്ഷക്കണക്കിന് ഗപ്പി വളരുന്ന ആ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മുടെ ശ്രീകുട്ടനും ദേവനും ഒക്കെ അവിടുന്ന് കുറച്ച് ഗപ്പികളെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അവിടെ ലക്ഷ്യമാക്കിയാണ് യാത്ര കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വലത് തിരിഞ്ഞ് നമ്മൾ കുരുവിള സിറ്റിയിലേക്കാണ് ആദ്യം പോകുന്നത്. കുരുവിള സിറ്റിയിൽ ചെന്നതിന് ശേഷം അവിടുന്ന് നേരെ പൂപ്പാറ, പൂപ്പാറ ആ വഴിയൊക്കെയാണ് കേട്ടോ. പൂപ്പാറ, ശാന്തമ്പാറ, ശാന്തമ്പാറ അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് ചെറിയ വ്യത്യാ സംശയമുണ്ട് ആ കാര്യത്തിൽ. നേരെ പൂപ്പാറ ചെന്ന് കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. ഇന്ന് കൊട്ടിക്കലാശം നടക്കുകയാണ്, ഇലക്ഷൻ്റെ കൊട്ടിക്കലാശമാണ്. ഒരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ കൊട്ടിക്കലാശം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പൂപ്പാറ ടൗണിൽ തിരക്കുണ്ടാവുന്ന നേരത്തെ കുട്ടി ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു അങ്കിൾ പറഞ്ഞതനുസരിച്ച്. അപ്പോൾ നമ്മൾ നേരെ പൂപ്പാറ പോയതിന് ശേഷം അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് മൂന്നാറിനും റൈറ്റ് തിരിഞ്ഞാണ് നമുക്ക് ഈ പറഞ്ഞ പൂപ്പാറ എസ്റ്റേറ്റിലേക്ക് പോകേണ്ടത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കുരുവിള സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ നേരെ ഇനി പൂപ്പാറയിലേക്കുള്ള യാത്രയാണ്. പൂപ്പാറ ചെന്നതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ഗപ്പികളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഈ കാണുന്ന കേട്ടോ പൂപ്പാറ ടീ എസ്റ്റേറ്റ്. അതിന് നടുക്കൂടെ കാണുന്ന ചെറിയ വെള്ളം ഒഴുകിപ്പോകുന്ന ചെറിയ അരുവിയുണ്ട്. അവിടെയാണ് ഈ ഗപ്പികൾ ഉള്ളത്. അപ്പം ഞങ്ങൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ആ അരുവിയിലൊന്നും ശകലീച്ച വെള്ളം മാത്രമേ ഉള്ളൂ, കുറവ് വെള്ളമാണ് കാണുന്നത്. ശകലം കുറച്ച് ഭാഗത്ത് മാത്രം വെള്ളമുണ്ട്. ആ ഭാഗത്ത് ഗപ്പീനെ ഞങ്ങൾ കാണുകയും ചെയ്തു. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ഈ ഒരു ഉദ്യമം വേണ്ടാന്ന് വെക്കുകയാണ്. നേരെ ഞങ്ങൾ തിരിച്ച് ആനയിറങ്കൽ ഡാമിലേക്ക് പോകാനുള്ള പ്ലാൻ ഇട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആനയിറങ്കൽ ഡാമിലേക്ക് പോവുകയാണ്.
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ആനകൾ വരാൻ സാധ്യതയുള്ള റോഡിലാണ്. നമ്മൾ തിരിച്ചു വരുമ്പോ മിക്കവാറും ആനകളൊക്കെ ക്രോസ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യതകൾ കൂടുതലാണ് കേട്ടോ.
അപ്പം നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് പൂപ്പാറ മൂന്നാർ റൂട്ടിലാണ്. ഏകദേശം ഇവിടുന്ന് മൂന്നാറിലേക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഈ വഴി ആനകൾ ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള പല സൈൻ ബോർഡുകളും ചുറ്റിലും ഞങ്ങൾ കണ്ടിരുന്നു. ആനകളെ പ്രതീക്ഷിച്ചാണ് ഈ മുന്നോട്ടുള്ള യാത്ര. പക്ഷേ എവിടെയും ആനയെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ മൂന്നാറിലേക്കുള്ള പ്ലാൻ ആദ്യം ലിജിക്കൊച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ക്യാൻസൽ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആനയിറങ്കൽ ഡാമിലേക്ക് പോയത്. ആനയിറങ്കൽ ഡാമിലും നമുക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. ലിജിയുടെ വീൽ ചെയറിൽ അവിടെ ഇറങ്ങാൻ സാധിക്കാത്തതുകൊണ്ടാണ് പ്ലാൻ മാറ്റി തിരിച്ചു വന്നത്. തിരിച്ചു വരുന്ന വഴിക്കാണ് കുറേയധികം ചേച്ചിമാർ തേയില നുള്ളുന്ന കാണുന്ന കണ്ടത്. ഇത് നമുക്കൊരു പുതിയ കാഴ്ചയാണ്. തമിഴ്നാട്ടിൽ നിന്നെത്തിയ കുറേയധികം ചേച്ചിമാരാണ് തേയില നുള്ളുന്നത് കേട്ടോ. അവരുടെ കുറച്ച് വിശേഷങ്ങളും അറിയാമെന്ന് കരുതി.
തേയില നുള്ളുന്ന കണ്ടിട്ട് ഇറങ്ങി ഞങ്ങള്. കഴിഞ്ഞോ പണി? പണി കഴിഞ്ഞോ? ഇത് തിരിക്കുവാണോ? തരം തിരിക്കുവാണോ?
മൂത്ത ഇലയെല്ലാം പറിച്ച് മാറ്റുമല്ലേക്കാ.
ആ, മൂത്തല്ലേ ഇത് കളയാനാണോ? വേസ്റ്റ് അല്ല. ആ,
ഇതുപോലെ ഇതെല്ലാം മാറ്റിയെടുക്കണം.
ആ
രാവിലെ അപ്പൊ എപ്പ തുടങ്ങും?
രാവിലെ എട്ട് മണിക്ക് തുടങ്ങും.
എട്ട് മണി.
ആ, ഇത് അവിടെ കൊണ്ടേ കൊടുത്തിട്ട്
ഇതെന്താ ഈ കായൊന്നുമില്ലയോ?
ஒரு மணி நேரம் ரெஸ்ட்.
ஆமா.
சாப்பாடு பன்னெண்டு மணி டு
ആ ഉച്ചയ്ക്ക് ഒരു മണി വരെ.
അടുത്തന്നെ താമസിക്കുന്നത്.
ஒரு மணிக்கு.
ആ, അവിടെ അക്കൊക്കെ സ്ഥിരമാക്കാ போய் அங்க
நேரம்.
വണ്ടി വരുമോ കൊണ്ടുവരാൻ, അതോ നമ്മൾ കൊണ്ടുപോകണം?
ஆ அதில் வண்டியில் ஏறி போய் கொடுத்துட்டு வரும்.
ആ ഹാ ഹാ
ஒரு ஒன்பது மணிக்கு வருவோம்.
നിങ്ങൾക്കിത് ചാക്ക് ഇത്ര ഇത്രയ്ക്ക് രൂപയാണോ കൂലി, അങ്ങനെയാണോ?
முப்பத்தி ஏழு கிலோ.
ഇരുപത്തേഴ് കിലോയ്ക്ക്.
ശമ്പളത്തിന് ഇരുപത്തേഴ് കിലോ, പിന്നെ ഉള്ളതിന് കൂടുതൽ കാശ് കിട്ടും അല്ലേ?
ഓ, ഒരു ദിവസം ഇരുപത്തേഴ് കിലോ പറിക്കണം എന്തായാലും. അതിൽ കൂടുതൽ എത്ര പറിച്ചാലും പിന്നെ അതിന് ബോണസ്.
തണുപ്പ് കുറവല്ലേ
എക്സ്ട്രാ കിട്ടും. ആ, അതെ.
ആ ഇറങ്ങുന്ന ലിജി?
മഴയില്ലാത്തതുകൊണ്ട്?
ഓക്കെ, ഇറങ്ങണ്ട. എന്താണോ എന്തോ
ആ, അത് തന്നെ. ഇത് അക്ക വെയിലത്തൊക്കെ നിങ്ങൾ ഇങ്ങനെ നുള്ളു അക്കാ?
ഇത്.
ദൈവമേ, മുഖമൊക്കെ ഇരിക്കുന്ന
അവരിത് ഇതില്ലെങ്കിൽ ആരും പിന്നെ പറിക്കൂല്ലേ?
സാരമില്ല അക്കാ, നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല.
അത് തന്നെ.
ഏയ് സംഭവം അവര് പറിച്ചിട്ട് തരംതിരിച്ചോണ്ടിരിക്കോ. ഇതെങ്ങനെയാണ് പിന്നെ ഇതിന്റെ പറിക്കുന്ന മെഷീൻ താണ്ടേ ഇരിക്കുന്നത് കേട്ടോ. ഓ, ഈ സാധനത്തിൽ ഇങ്ങനെ ഫുള്ളായിട്ട് എടുക്കുന്നോണ്ടാണ് ഇതിനകത്ത് മൂത്തതും ഇളയതും ഒക്കെ വരുന്നത്. അവരേ ഈ മെഷീനകത്ത് പറിക്കുന്നത്.
അതെ അതെ, ഈ നേരത്തെ അക്കയൊക്കെ കൈകൊണ്ട്.
ആ, അതുകൊണ്ടാ രണ്ട് തരം വരുന്നത് അല്ലേ?
അതെ.
ആ, നിങ്ങൾ കൈവച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ തിരിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
ആ, അപ്പഴും എടുക്കുമോ? നല്ല നല്ല ക്വാളിറ്റിയാക്കി കിട്ടും.
അപ്പോഴും ഇങ്ങനെ ആ നല്ല ക്വാളിറ്റി. ആ, കൊല്ല കൊല്ലത്തേക്ക് തന്നെ.
കൊല്ലത്തിൽ എവിടെയാ? വടക്കെന്നോ തെക്കെന്നോ?
പണിക്ക് പറിച്ചില്ലെങ്കിൽ
ആ
നിന്നാണ് മെഷീൻ വരുന്നത്?
മൂത്തേനൊന്നും ഉണ്ടാവില്ലല്ലോ.
നിങ്ങളൊന്ന് മേടിക്കുവാണോ?
ഉം.
നമ്മൾ വടക്കും. ഇരുപത്തേഴ് കിലോ അവരുടെ ശമ്പളത്തിന്.
ഇരുപത്തേഴ് കിലോയ്ക്ക് ഒരു ദിവസം ഉണ്ട്. പിന്നെ അതിൽ എക്സ്ട്രാ ഉണ്ടെങ്കിൽ അവർക്ക്.
എക്സ്ട്രാ എങ്ങനെയാ? ഞങ്ങൾ പേര് കൂടെ പോയി എടുക്കാതെ. കാலையில் അഞ്ച് കിലോ, സായന്ത്രം അഞ്ച് കിലോ, പത്ത് കിലോ தான்.
ആ,
അക്ക, ഒരു കിലോയ്ക്ക് അന്നേരം എത്ര വരും നമ്മളല്ലാതെ ഉള്ളുന്നതിന്?
അവര് പറഞ്ഞ കേട്ടോ, ഇരുപത്തേഴ് കിലോയ്ക്ക് അപ്പുറം പോയിട്ട് ഈ പത്ത് കിലോ മൊത്തത്തിൽ എടുക്കത്തോളന്ന്.
അമ്പത് പൈസ ഒരു രൂപ കിട്ടും ഒരു കിലോക്ക്.
ആ, ഒരു കിലോയ്ക്ക് അത്രേ ഉള്ളൂ. ആ,
പത്ത് കിലോയ്ക്ക് അമ്പത് രൂപ. ആ, അങ്ങനെ
ആകെ ഒരു കിലോയ്ക്ക് അമ്പത് പൈസ ഒരു കിട്ടത്തുള്ളൂ അവർക്ക്.
കുറവായില്ലയോ? ശമ്പളം കൂടുന്നുണ്ടോ ഇപ്പൊ അങ്ങോട്ട്? അഞ്ഞൂറ് മാത്രമേ ഉള്ളൂ.
இப்ப കുറവ്, இப்ப சீசன் இல்லல்ல, வெயில் கொண்டு மழை இல்லாதது കൊണ്ട്.
ഉം. ഉം.
മക്കളൊക്കെ എവിടെയാണ്?
ഇവിടെ അപ്പുറം ആ സൈഡിലും ചേച്ചിമാർ ഇന്ന് അത് തരംതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് തരംതിരിച്ചെടുക്കുന്നുണ്ട് നമ്മുടെ എസ്റ്റേറ്റിൽ.
പേര് വിളിക്കാൻ പറ്റില്ല. എന്നെ പേരിനാ.
അപ്പൊ ഇത് നമുക്ക് നോക്കാം, ഇത് എത്ര ഈ ഇത് ഓരോരുത്തരും പറിച്ചല്ലേ? ഈ അക്ക എത്ര പറിച്ചെന്തോ നോക്കട്ടെ, തൂക്കി നോക്കട്ടെ.
ഓ, ഇവിടെ കൂട്ടാൻ ആള് വന്നില്ലേ?
ആ, നോക്കാൻ ആളൊന്നു.
ഞാനിതൊക്കെ ഒത്തിരി വന്നിട്ടുള്ളതാണ്. ആ, എന്റെ വീട് ഉരുളാച്ചട്ടിയാ. വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിച്ചേക്കുന്നത് അവിടെയാ,
ആ, അതെ.
ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുള്ളതാ
മാങ്ങാത്തട്ടിലെ കെട്ടിച്ചേക്കുന്ന രാജകുമാരി. എന്റെ സ്വന്തം വീട്
ദേവിച്ചേട്ടൻ്റെ അടുത്ത് മുളക് പറിക്കാൻ വന്നതല്ലേ? ഒരു ആൻസി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നല്ലോ അവിടെ.
ആനി ആനി സുരേന്ദ്രനൊക്കെ നമ്മുടെ അടുത്ത സി ഒ
ആലിസുരേന്ദ്രനാ.
ഏ തൂക്കാൻ വേണം, തൂക്കാൻ പോകട്ടോ.
ഒക്കെ.
അത് അവര് സംഭവം തൂക്കിയിട്ട് എത്ര കിലോ ഉണ്ടെന്ന് നോക്കട്ടോ. ഒരു ചാക്ക് ഈ അക്ക എത്ര പറിക്കുന്ന നോക്കട്ടെ സംഭവം.
இந்த தக்காளி நிமிர வச்சு விடுங்களேன்.
എല്ലാ പരിപാടിക്കും വരുന്ന
ഓ അത് തൂക്കാൻ ഇപ്പം അവര് അവര് തൂക്കാൻ അത് എത്രയാന്നുള്ളത് കാണിക്കൂല, സമ്മതിക്കൂല കേട്ടോ. അത് അവരുടെ ഇതിന് സംബന്ധമായിട്ടുള്ള സംഭവമാണ്. ബാക്കിയെല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ അവരത് തൂക്കുന്നത് എടുക്കാൻ പാടില്ല എന്നാ പുള്ളിക്കാരൻ പറഞ്ഞ കേട്ടോ. എത്രയുണ്ടെന്ന് നമുക്ക് ആ ആൻറ്റിയോട് ചോദിക്കാം, അത് എത്ര കിലോ ഉണ്ടെന്ന്. ഇവരെന്ത് സംസാരിക്കുന്നത് നോക്കട്ടെ, കുറേ നേരമായി. എന്താ ഏ
ഇല്ലേ, നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
എന്തുവാ?
നോക്കിയോ, അത് രണ്ടുപേരുടെ കൂടിയാ.
ആ ആണോ?
അങ്ങ് പോണം കുറെ ദൂരം.
പോയാലോ? കണ്ടില്ലേ? ആ ബാബാ. ഓക്കെ, thank you ചേച്ചി. ഓക്കെ, പോട്ടെ.
പോവാണേ.
ബാ ബാ ബാ. അങ്ങനെ ഇന്നത്തെ യാത്ര മൊത്തത്തിൽ പണി പാളിപ്പോയിട്ടോ. പ്ലാൻ ചെയ്ത് വന്ന ഒന്നും നടന്നില്ല. നേരെ പോകാൻ ഉദ്ദേശിച്ചത് ആനയിറങ്കൽ ഡാമിൽ പോയിട്ട് എന്തെങ്കിലും കാഴ്ചകൾ കാണാനായിരുന്നു. ആനയിറങ്കൽ ഡാമിൽ പോയാലുള്ള പ്രശ്നം വെച്ചാൽ ലിജിയുടെ വീൽ ചെയറുമായിട്ട് ആ കാണുന്ന പരിസരത്തൊന്നും നടക്കാൻ പറ്റില്ല. വലിയ പാറക്കഷ്ണങ്ങൾ കൊണ്ട് പാകിയ സ്ഥലങ്ങളാണ് കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് വീൽ ചെയർ ഇട്ടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ ലിജി കൊച്ച് പോകാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് കരുതി. അതിനുശേഷം നമ്മുടെ അങ്കിളുടെ ഹോൾഡിൽ നമ്മൾ ഇത് ഈ ആനയിറങ്കൽ ഡാമിന് മുകളിലൂടെ കയറുകയാണ് കേട്ടോ. വേറൊരു വ്യൂ പോയിന്റ് അപ്പുറത്തുണ്ട്. അവിടെയാണ് ഈ അൻപത് രൂപ കൊടുത്ത് അകത്തേക്ക് കയറാനുള്ള സ്ഥലം. അവിടെ കുറേ ഗെയിംസും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ ആനയിറങ്കൽ ഡാം ഡാം. ഇത് ഇത് ഞങ്ങൾ അതിനുശേഷം ആനയിറങ്കൽ ഡാമിൻ്റെ മുകളിലൂടെ ഒരു യാത്ര ചെയ്യാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. അതിലൂടെ ഞാനും ലിജിയും കൂടെ വണ്ടിയിൽ യാത്ര ചെയ്യാം കേട്ടോ. ചോട്ടേട്ടൻ കൈ കാണിക്കുന്നത് നീ കണ്ടില്ലേ? കണ്ടായിരുന്നോ? അപ്പൊ നമ്മൾ ആനയിറങ്കൽ ഡാമിലൂടെ ഞങ്ങളിങ്ങനെ പെൻ സ്റ്റോപ്പ്. ആ പറ.
അവിടുന്ന് അപ്പഴേ
ആ വീടിന്റെ അടുത്ത് പോയി നിൽക്കാം. ആ പോയി നിൽക്കാം. ആരുടെ
വന്നു ഇതുവരെ വന്നു.
കേറില്ല. വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ?
ആ അപ്പ ആ ആ നാട്ടിൽ ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന്.
സൂപ്പർ സ്ഥലം, സൂപ്പർ സ്ഥലം. കൊള്ളാം. ഏ അതുവഴി വന്നായിരുന്നോ? ആ.
അപ്പോൾ നമ്മുടെ ലിജിക്കൊച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി ഇതിന് മുന്നേ പല പ്രാവശ്യം ലിജി ഈ ആനയിറങ്കൽ ഡാമിൽ വന്നിട്ടുണ്ട്, ഈ ഡാമിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ കാണുന്ന വഴിയിൽ എപ്പോഴോ ലിജി യാത്ര ചെയ്ത് ഈ ഡാമിന് മുകളിലൂടെ കുറുകെ സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് ലിജി പറയുന്നത് കേട്ടോ. അതുകൂടാതെ നമ്മൾ പറഞ്ഞത് വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഡാമിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചെക്ക് പോസ്റ്റിലെ സാറ് പറഞ്ഞിരുന്നത് ഈ ഫ്രണ്ടിൽ കാണുന്ന ആ ബിൽഡിങ്ങിന് അപ്പുറത്ത് മാത്രമേ വണ്ടി നിർത്താവുള്ളൂ, ഈ ഡാമിന് മുകളിൽ ഒരിടത്തും വണ്ടി നിർത്തി ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയും അച്ഛനും മറ്റുള്ളവരെല്ലാം അവിടെ നിർത്തിയതിന് ശേഷം ഞാനും ലിജിയും മാത്രമാണ് ഈ വണ്ടിയിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് വണ്ടിയിൽ കയറി ഈ ഡാമിലൂടെ യാത്ര ചെയ്യാനുള്ള അനുമതി കിട്ടിയില്ല. അങ്ങനെ ഈ ഒരു വണ്ടി നമുക്ക് റിവേഴ്സ് എടുത്ത് തന്നു. കാരണം ഒരു സമയത്ത് ഒരു വണ്ടി മാത്രമേ ഇതിലൂടെ സഞ്ചരിക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞാനും ലിജിയും കൂടെ നേരെ ആ വണ്ടിയിൽ ഈ കാണുന്ന ലിജി പറഞ്ഞ ആ ബിൽഡിങ്ങിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇരുന്ന കാഴ്ചകൾ കാണാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
അപ്പം ഞാനും അങ്കിളും കണ്ണപ്പനും കൂടെ ഇവിടെ മീൻ വല്ലതും ഉണ്ടോ അറിയാൻ വേണ്ടി വന്നു കേട്ടോ. അത് ഡാമാട്ടോ, ആനയിറങ്കൽ ഡാമാണ്. അപ്പോൾ സംഭവം വെച്ചാൽ അതാ ഇവിടെ കണ്ടോ, വെള്ളത്തിൻ്റെ അളവറിയാൻ വേണ്ടിയിട്ട് ഇവിടെ സ്കെയിൽ വെച്ചിട്ടുണ്ട്.
അവർ മീൻ പിടിക്കുന്ന
വലയിടുന്ന ആൾക്കാരുണ്ട്, ചൂണ്ടക്കാരുണ്ട്, അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. നമുക്ക് മീൻ വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് കരുതി വന്നതാ.
പിള്ളേരായിട്ട് ഇവർക്ക് ഇറങ്ങിയില്ല
അതിൻ്റെ അകത്ത് ആ നമ്മൾ വേറെ കണ്ടില്ലല്ലോ.
ആ
അതിനകത്ത് വർക്ക് പോകും. ഞങ്ങൾ ഞാനുണ്ടായിരുന്നു കൂടെ ചെയ്യാനായിട്ട്.
വർക്ക് ചെയ്യാനോ?
ആ അതിനകത്ത്
ആ
ഏ മറ്റേ അതിലോ
ഞങ്ങളൊരു ഏഴെട്ട് ഒമ്പത് മാസം പറഞ്ഞ അതിനകത്ത്.
ഓ അങ്കിളെ ഇതുകൊണ്ടോ ഓ അവിടെ ചൂണ്ടിടുന്ന കാര്യം കണ്ടോ പറഞ്ഞവര്.
ആ അതാ പറഞ്ഞ ഇതിലെ പോകാൻ പറ്റുമെങ്കിൽ പോവാം, നോക്കാം. ഈ അരികിൽ പോകാൻ പറ്റുമെങ്കിൽ പോന്നേ.
ഒത്തിരി ഇല്ലേ അങ്ങ്?
വഴി അല്ല, അങ്ങോട്ട് വഴി കാണുമല്ലോ.
ഇതിലെ കയറിയിട്ട് അതിലെ വരാം.
നമ്മളങ്ങല്ലോ വൈകുന്നേരം ആവുമല്ലോ നോക്കി അങ്ങല്ലേ.
ആ ഒരുപാട് നേരം നിൽക്കണ്ട.
ഓ അവിടെ അങ്ങ്
ഇത് മുഴുവൻ തേയിലയാന്നേ. അല്ലാതെ
ഇതാ അങ്ങോട്ട് ഏത് റൂട്ടാ അങ്ങോട്ട് പോകണം?
ഒരു പ്രത്യേക എസ്റ്റേറ്റ് തന്നെ ഇത് മുഴുവൻ എസ്റ്റേറ്റാ. ആനയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
നമ്മളിപ്പോ ഇവിടെ നിൽക്കുമ്പോ ഒരു ആന വന്നാ ഇവിടെ ചൂണ്ടയിടുന്ന അങ്കിളെ.
ഉണ്ടെന്നേ. നേരെ പറഞ്ഞ അപ്പം ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടെന്നേ. ഇവരോടൊക്കെ പോകാൻ പറഞ്ഞാൽ അവർ പോവോ?
എവിടെയൊക്കെ ആൾക്കാർ ചൂണ്ടയിടും. ആ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഭാഗത്തോ ഏ ആ ആ പക്ഷെ ഇവിടെ അങ്ങ് ഇല്ല അങ്കിളെ, ഇവിടെ അങ്ങ് ആരുമില്ല, ഇവിടെ അങ്ങ് ആരുമില്ല. പക്ഷെ അതുവഴി റോഡുണ്ടായത് നമുക്ക് അങ്ങനെ വന്നിട്ട് ഇറങ്ങാം. അതുപോലെ അവിടെ റോഡുണ്ടെന്നോ? ഏ
നമ്മളേ
മേളിലാ റോഡ്. ഓ മേളിൽ കണ്ടോ, അതാണ് റോഡ്.
ആ
ആ കട്ടിങ്
റോഡുണ്ട്, അതൊക്കെ അതിലെ വന്നെന്നറിയത്തില്ല. അത് മുഴുവൻ അപ്പൊ പോകാൻ വണ്ടിയില്ലേ, ആ വണ്ടി പോണ റോഡാ ഈ
ആ കട്ടിങ് ആണെന്ന് തോന്നുന്നു റോഡ്.
ആ അതെ അതെ അതെ.
തേയിലെടുക്കാനായിട്ട്.
അപ്പോൾ അതെ ഡാമാണ് കേട്ടോ, ആനയിറങ്കൽ ഡാമെന്ന് പറയും. അപ്പോൾ ഇവിടെ ചൂണ്ടക്കാരുടെ കയ്യിൽ മീനുണ്ടെങ്കിൽ മേടിക്കാൻ കരുതി വന്നാ. പക്ഷെ അത് ഒത്തിരി ദൂരെ അങ്ങ് അങ്ങേ കരയ്ക്കൊക്കെയാണ് ചൂണ്ടയിടുന്നത്.
അപ്പം നമുക്ക് തിരിച്ചു പോയല്ലേ?
പോയേക്കാം, നേരം കളയണ്ട.
നമുക്ക് തിരിച്ചു പോയേക്കാം. അങ്ങനെ ഉച്ച കഴിഞ്ഞുള്ള ഈ യാത്ര പൂർണ്ണമായും പണിപാളി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. തേയിലത്തോട്ടങ്ങൾ കണ്ടു, ആനയിറങ്കൽ ഡാം കണ്ടു, ഡാമിലേക്ക് ഇറങ്ങാൻ സാധിച്ചു. അതിനുശേഷം തേയില നുള്ളുന്ന ചേച്ചിമാരെ കണ്ടു, അവരുടെ വിശേഷങ്ങൾ അറിയാൻ സാധിച്ചു കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത്തരം സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഇതെല്ലാം നമുക്ക് കൗതുകം തന്നെയാണ്. അടുത്ത വീഡിയോയിൽ ഇടുക്കിയിലെ മറ്റ് വിശേഷങ്ങൾ എന്തെങ്കിലും കാണുവാണെങ്കിൽ ഉറപ്പായും നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ ലിജിക്കൊച്ചു ഞങ്ങൾ ഫാമിലി എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അടുത്ത വീഡിയോയിൽ കാണാം.